ഇടതുമുന്നണിയുടെ വ്യവസായ നയത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ ശശി തരൂരിന്റെ നിലപാട് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയെങ്കിൽ പിണറായി വിജയന് അത് നൽകിയ ഊർജം വലുതാണ്. തരൂരിന്റെ സർട്ടിഫിക്കറ്റുമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ കേളികൊട്ടിലാണ് എൽ ഡി എഫ് തുടക്കമിട്ടത്. ഏറെക്കാലമായി സംസ്ഥാനത്തെ മാധ്യമങ്ങളിൽ നിന്നും അകന്നുനിന്ന വികസന സംവാദം നടന്നു എന്നതാണ് തരൂർ വിഷയത്തിലെ പോസിറ്റീവായ കാര്യം. ലേഖന വിവാദത്തിൽ ശശി തരൂർ തിരുത്തുമെന്ന കണക്കുകൂട്ടൽ തെറ്റിയ കോൺഗ്രസ് ആഘാതത്തിൽ നിന്നും കരകയറാനുള്ള തീവ്ര ശ്രമത്തിലാണ്. തരൂരിന്റെ ലേഖനത്തിൽ അനാവശ്യമായി പ്രതികരിച്ച് വഷളാക്കിയെന്ന വികാരവും കോൺഗ്രസിനുള്ളിൽ ശക്തമാണ്. പല സർക്കാർ പരിപാടികളിലും കോൺഗ്രസ് നേതാക്കൾ സർക്കാരിനെ പുകഴ്ത്തുകയും കേരളത്തിന്റെ നേട്ടങ്ങൾ എടുത്തു പറയാറും ചെയ്തിട്ടുണ്ട്. അതുപോലെ കണ്ട് വിഷയം വിട്ടാൽ മതിയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ചാടിക്കേറിയുള്ള പ്രതികരണമാണ് വിഷയം കൂടുതൽ വഷളാക്കിയത്. തരൂർ തന്റെ നിലപാട് തിരുത്താതിരുന്നതോടെ സർക്കാരിന്റെ അവകാശവാദങ്ങൾ തള്ളാനാണെന്ന ഭാവേനെ പ്രതിപക്ഷ നേതാവ് നടത്തിയ വാർത്താസമ്മേളനം ഫലത്തിൽ തള്ളിയത് തരൂരിനെ തന്നെയാണ്. തിരുത്താൻ താൻ തയ്യാറാണെന്നും തെറ്റ് ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള തരൂരിന്റെ വെല്ലുവിളിക്ക് കൂടിയായിരുന്നു സതീശന്റെ മറുപടി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പി ആർ സ്റ്റണ്ട് ഇടതുമുന്നണിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അതിന് തുടക്കമിടുകയാണ് ഫലത്തിൽ തരൂർ ചെയ്തത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. സംസ്ഥാനത്തെ വ്യാവസായിക വികസനം സംബന്ധിച്ച ചർച്ചയ്ക്കും മാർക്കിടലിനുമല്ല തരൂർ സൃഷ്ടിച്ച പരിക്ക് എങ്ങനെ മറികടക്കാമെന്നതിലാണ് പാർട്ടിയിലെയും മുന്നണിയിലെയും ചർച്ചകൾ. സിൽവർ ലൈൻ, വിഴിഞ്ഞം തുറമുഖം, ഹമാസ് വിഷയങ്ങളിൽ വ്യത്യസ്താഭിപ്രായം തുറന്നു പറഞ്ഞ് തരൂർ മുമ്പും തലവേദന സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും മുന്നണിയെ രാഷ്ട്രീയമായി വെട്ടിലാക്കുന്നത് ഇതാദ്യമാണ്. രണ്ട് ടൈം അധികാരത്തിൽ നിന്ന് പുറത്തുനിന്ന കോൺഗ്രസ് എന്തു വില കൊടുത്തും തിരിച്ചെത്താനുള്ള പോരാട്ടത്തിലാണ്. സി പി എം ആകട്ടെ ക്ഷേമ പ്രവർത്തനങ്ങളിലും വ്യവസായ സംരംഭങ്ങളിലും സൂചികകളിലും നേട്ടങ്ങളുണ്ടാക്കിയെന്ന് സ്ഥാപിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നു. തരൂരിന്റെ ലേഖനം സി പി എമ്മിന് തുണയായി മാറുകയാണ് ചെയ്തത്. സതീശൻ തിരിച്ചടിച്ചപ്പോൾ അദ്ദേഹത്തെ വികസന വിരോധിയാക്കാനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കണക്കുകൾ നിരത്തി വി ഡി സതീശനെതിരെ പി രാജീവ് രംഗത്ത് വന്നതിൽ നിന്ന് ഇത് വ്യക്തമാണ്. മുൻകാലങ്ങളിൽ കോൺഗ്രസ് വികസന വിഷയങ്ങളിൽ ഇടതുപക്ഷക്കാരെ പോലെ വാശി പിടിക്കാറില്ല. എന്നാൽ സതീശൻ അങ്ങനെ ചെയ്യുന്നു എന്ന് ആവർത്തിക്കുകയാണ് എൽ ഡി എഫ് ചെയ്യുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കോവിഡ് കാലത്ത് മഹാമാരി എന്ന പരിഗണനയിൽ സർക്കാർ മുന്നോട്ട് വെച്ച പ്രവർത്തനങ്ങൾക്കെല്ലാം കോൺഗ്രസ് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ കോവിഡ് കാലത്തെ ക്ഷേമ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ മൂലധനമാക്കി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷം തുടർഭരണം നേടി. മഹാമാരി കാലത്തെ സഹകരണ നിലപാട് വലിയ വീഴ്ചയായെന്ന് പിന്നീട് കോൺഗ്രസ് വിലയിരുത്തി. ഈ തന്ത്രം തിരുത്തി മുന്നേറുമ്പോഴാണ് തരൂരിൽ നിന്ന് പാര വന്നതും. അതേസമയം നേതാക്കൾ തരൂരുമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്റെ നിലപാടിൽ നിന്ന് ഇനിയും പിന്മാറിയിട്ടില്ല. ശശി തരൂർ എം പിയുടെ വിവാദ ലേഖനത്തിൽ പ്രതികരണവുമായി A I C C general secretary K C വേണുഗോപാലും രംഗത്തുണ്ട്. വിഷയത്തിൽ ഇനി വിവാദം വേണ്ട, അത് അടഞ്ഞ അധ്യായമായി കാണാനാണ് കോൺഗ്രസിന് ഇഷ്ടമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
ലഭിച്ച ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് തരൂർ ലേഖനമെഴുതിയത്. ശരിയായ ഡേറ്റ കിട്ടിയാൽ തരൂർ നിലപാട് മാറ്റും. അത് മുഖവിലക്കെടുക്കാനാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായമില്ല. കേരളത്തിൽ ചെറുകിട സംരംഭങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൃത്രിമ കണക്കുകളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. തരൂരുമായി പാർട്ടി സംസാരിച്ചിട്ടുണ്ട്. തിരുത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി വിവാദം വേണ്ട, k c venugopal പറഞ്ഞു.